mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഞ്ജു പ്രഗ്നൻ്റ് ആണെന്ന് തെറ്റിദ്ധരിച്ച് ദുർഗാമ്മയും കരുണയും ഉണ്ണിയും കൂടെയൊക്കെ അവളെ അനുനയിപ്പിച്ച് അമ്മ വഴി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അതായത് കമലേശ്വരം വീട്ടിലേക്ക്. അവർക്ക് തന്നെ അതൊരു വലിയ തിരിച്ചടിയായി മാറുന്നു. കാരണം മഞ്ജു തിരികെ പോകുന്നത് ഒരു പെട്ടി നിറയെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടാണ്. അത് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുന്നുണ്ട് കരുണയുടെയും ഉണ്ണിയുടെയും. അങ്ങനെ മഞ്ജു പോയതിനു ശേഷം ഉണ്ണിയോട് തട്ടിക്കയറുന്നു. അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ കരുണ, എന്തായാലും വീൽചെയറിൽ ഇരിക്കുവാണെങ്കിലും ഒരാണിന് പണവും സമ്പാദ്യം ഉണ്ടെങ്കിൽ അതൊന്നും ഒരു തെറ്റല്ലെന്ന് mahalekshmiയുടെ ജീവിതം എന്നെ പഠിപ്പിച്ചു. നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം? കണ്ടില്ലേ, ഇന്ന് കയറി വന്ന നിങ്ങളുടെ സഹോദരി ഒരു പെട്ടി നിറയെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടാ പോയത്. ഒരു മാലയെങ്കിലും സ്വന്തം പൈസയിൽ മേടിച്ചു തരാൻ നിങ്ങൾക്കായിട്ടുണ്ടോ? പണ്ടൊരിക്കൽ നിങ്ങൾ എനിക്കൊരു മാല തന്നിട്ടുണ്ട്. അത് ആരുടെ മാലയാ? mahalekshmi എനിക്ക് തരാൻ വേണ്ടി മേടിച്ചു തന്നിട്ട് അത് മറച്ചു വെച്ച് ആളാവാൻ വേണ്ടി മേടിച്ചു തന്നതല്ലേ? നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം? എന്താ കരുണ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കണ്ണനെയും mahalekshmiയും കൊല്ലാനായിട്ട് നടക്കുന്നത്? അവരില്ലാതായി കഴിഞ്ഞാൽ ഈ കാണുന്ന സ്വത്തിന് മൊത്തവും ഞാനും മഞ്ജുവും മാത്രമല്ലേ അവകാശികൾ. ഇല്ലാതാക്കുന്നു ഇല്ലാതാക്കുന്നു കുറേ നാളുകൊണ്ട് പറയുന്നു, അല്ലാതെ എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് അവളങ്ങ് പോകുമ്പോഴത്തേക്കും ഉണ്ണിയാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. ശരിക്കും മഞ്ജുവിനാണെങ്കിൽ ആ ജ്യൂസ് കുടിച്ചതിന് ശേഷം വയറ്റിൽ എന്തൊക്കെയോ പ്രശ്നം തോന്നുന്നു, എത്രയും പെട്ടെന്ന് എനിക്ക് ആ വീട്ടിലെത്തണം എന്ന് പറയുമ്പോൾ ദുർഗാമ്മയും കണ്ണനും mahalekshmiയൊക്കെ ആകെ ഞെട്ടുന്നുണ്ട്. ചുമ്മാ മഞ്ജു ഒരു നമ്പർ ഇട്ടതാണ് അവരെ വിശ്വസിപ്പിക്കാൻ, അതായത് അവർ തന്ന വിഷ ജ്യൂസ് ബലിച്ചു തുടങ്ങി എന്ന് അവരൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ ദുർഗാമ്മ തന്നെയാണ് മഞ്ജുവിനെ കൂട്ടി സാഗർ താമസിക്കുന്ന ആ വാടക വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ വാടക വീടെത്തി ദുർഗാമ്മയാണെങ്കിൽ കാറിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. അപ്പം മഞ്ജു ചോദിക്കുന്നു, അമ്മ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇനി വീട്ടിൽ കയറുന്നില്ലേ? ഇല്ല മോളെ, മോള് എന്തായാലും ചെല്ല്, ഇടയ്ക്കിടയ്ക്ക് അമ്മ ഇതുപോലെ വരാം, കൂട്ടിക്കൊണ്ട് പോകാം. അങ്ങനെ പറഞ്ഞ് ദുർഗാമ്മ കാറിലിരിക്കുന്നത് കണ്ടിട്ട് സാഗറിന് വല്ലാത്തൊരു സംശയം, എന്തുകൊണ്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങി വരാത്തേന്ന്. അപ്പം മഞ്ജുവിനോട് സാഗർ ചോദിക്കുന്നു, എന്താ അമ്മ പുറത്തേക്ക് ഇറങ്ങിയാഞ്ഞ്? ഏ ഒന്നുമില്ല സാഗരേട്ടാ, ഇനി ഒരിക്കൽ കയറാം, രാവിലെ വന്നപ്പോൾ കയറിയില്ലേ, പോവാണെന്ന്. അതേസമയം ദുർഗാമ്മയുടെ മനസ്സിൽ എന്തായാലും ചെല്ലടി, അവൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാമെന്ന് സന്തോഷിച്ചിരിക്കുമായിരിക്കും, എന്തായാലും അല്പമണിക്കൂറിനുള്ളിൽ ഞാൻ തന്ന ജ്യൂസ് ബലം കാണിച്ചു തുടങ്ങും എന്നും പറഞ്ഞ് ദുർഗാമ്മ മനസ്സിൽ വിചാരിച്ചങ്ങ് പോകുന്നുണ്ട്. അതേസമയം കണ്ണനും mahalekshmiയും സംസാരിക്കുന്നുണ്ട്. എന്തായാലും സ്വന്തം മകളാണെന്ന് പോലും പരിഗണിക്കാതെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് ആരുടെയോ ആകട്ടെ, അത് അവരുടെ പേരക്കുട്ടി തന്നെയല്ലേ, അതിനെ കൊല്ലാനാണ് ഇപ്പം വിഷം ജ്യൂസ് കൊടുത്തിരിക്കുന്നത്. മഞ്ജു ചുമ്മാ പറഞ്ഞതാ കണ്ണേട്ടാ, അവക്ക് അസ്വസ്ഥത തോന്നുന്നു, അങ്ങനെ അവർ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചാ മഞ്ജു അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇവരീ ചെയ്ത ക്രൂരതയ്ക്ക് ദൈവം കണക്ക് ചോദിച്ചോളും, താൻ വിഷമിക്കണ്ടടോ എന്നൊക്കെ കണ്ണൻ പറയുന്നു. അതേസമയം സാഗറിനോട് മഞ്ജു ആ ഞെട്ടിക്കുന്ന സത്യം കാണിച്ചു കൊടുക്കുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ കണ്ണനും mahalekshmiയും കൂടി സമ്മാനമായി കൊടുത്ത ആ സ്വർണ്ണാഭരണങ്ങൾ. എന്തായാലും മഞ്ജു ഇത് വാങ്ങണ്ടായിരുന്നു, നമ്മൾ അധ്വാനിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതല്ലേ. ശരിക്കും ഞാൻ പറഞ്ഞതാ സാഗരേട്ടാ, എനിക്കിതിൻ്റെയൊന്നും ആവശ്യമില്ല, നിങ്ങളുടെ സ്നേഹം മാത്രം മതിയെന്ന്. അപ്പം നമ്മൾ രണ്ടാളും അവർ നൽകിയ ജോലി സ്വീകരിച്ചില്ലല്ലോ, അതിൻ്റെ പേര് ഇതെങ്കിലും വാങ്ങണമെന്ന് വിഷമിച്ച് പറയുന്നത് കണ്ടിട്ട് മേടിച്ചതാ. എന്തായാലും താനിതിപ്പോൾ മേടിച്ചു, ഇനി മറ്റൊരു സഹായവും അവരുടെ കയ്യിൽ നിന്ന് മേടിക്കണ്ട. നമ്മൾ കാരണം അവർ ബുദ്ധിമുട്ടാൻ പാടില്ല, അധ്വാനിച്ച് ജീവിക്കണമെന്നാണ് എനിക്കാഗ്രഹം. അത് സാഗരേട്ടൻ പറയണ്ട, എനിക്കറിയാം എന്ന് പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ ആ ആഭരണങ്ങൾ കൊണ്ടുവന്ന് ലോക്കറി വെക്കുന്നുണ്ട്. അതേസമയം മഞ്ജുവിന് കുറേ ആഭരണങ്ങൾ കൊടുത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ മേഘനാഥൻ അറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല സീമന്തിനിയും വാമദേവനൊക്കെ അറിയുമ്പോൾ എന്തായാലും നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മായി ആ ജ്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവളുടെ വയറ്റിൽ വളരുന്ന ആ സാഗറിൻ്റെ കുഞ്ഞ് നഷ്ടമാകും. ശേഷം മഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഞാൻ തന്നെ സ്വന്തമാക്കിയിരിക്കും. അപ്പം കണ്ണൻ കൊടുക്കുന്ന സ്വർണങ്ങളും ആഭരണങ്ങളും പണങ്ങളും എല്ലാം എനിക്ക് മാത്രമായി വന്നു ചേരും. സ്വാതിയുടെ വിവാഹം മംഗളമായിട്ട് നടത്താനും പറ്റുമെന്നൊക്കെ മേഘനാഥൻ പറയുന്നത് കേട്ടിട്ട് സീമന്തിനി ചോദിക്കുന്നു, ഇപ്പോഴും നിങ്ങൾ ഇവൻ പറയുന്ന ഈ പൊട്ടത്തരമൊക്കെ കേട്ട് വിശ്വസിക്കുവാണോ? എനിക്കൊന്നും തോന്നില്ല. അമ്പലത്തിൽ പോയപ്പം പ്രതാപനും അയാളുടെ അമ്മയും വരെ പറഞ്ഞു, ഇനി കണ്ണനും mahalekshmiയുടെയും കയ്യിൽ നിന്നും സഹായം കിട്ടിയിട്ട് സ്വാതിയെ കല്യാണം കഴിപ്പിച്ച് വിടാന്ന് നിങ്ങൾ മോഹിക്കണ്ട. കണ്ണനിട്ട് മനസ്സ് തോന്നിയാലും ആ mahalekshmi എന്ന് പറയുന്നവൾ സമ്മതിക്കില്ലെന്നാ പറയുന്നത്. അതിൽ അല്പം വാസ്തവം ഇല്ലാതില്ലടി. എന്തായാലും ഇത്തവണ മല കയറുന്ന കണ്ണനും മാർക്കോയും ആ ലോപ്പസും സാഗറും ഒന്നും ജീവനോടെ തിരികെ വരാൻ അനുവദിക്കില്ലെന്നാ നമ്മുടെ മോൻ പറയുന്നത്. എത്രാമത്തെ തവണയാ മനുഷ്യ അവൻ പറയുന്ന ഈ പൊട്ടത്തരമൊക്കെ കേട്ട് വിശ്വസിക്കുന്നത്? ഇത്തവണ അതുപോലല്ലടി, ആ പ്രതാപനും നമ്മുടെ മോനും കൂടി എന്തൊക്കെയോ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ആ സാഗറിനെയും കണ്ണനെയും അനന്തുവിനെയും ജീവനോടെ തിരികെ വരുത്താൻ അനുവദിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്. ഇത്തവണയെങ്കിലും അവരുടെ പ്ലാൻ ഒന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. പ്ലാൻ നടക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി ശത്രു സംഹാര പൂജയൊക്കെ ചെയ്തതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ആളെ പറഞ്ഞു വിട്ടാൽ ഫലിച്ചാലോ? നമുക്കെന്തായാലും പ്രതീക്ഷയോടെ ഇരിക്കാടി.